അന്തരിച്ച സി പി ഐ എം നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് മകൾ ആശാ ലോറൻസിന്റെ ഹർജി ഹൈക്കോടതി തള്ളി. മൃതദേഹം മതാചാരപ്രകാരം സംസ്കരിക്കാൻ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട ഹർജിയാണ് ഹൈക്കോടതി തള്ളിക്കളഞ്ഞത്. ഈ പ്രധാനപ്പെട്ട വിവരം നമ്മളുമായി പങ്കുവയ്ക്കാൻ ശ്രീകാന്ത് തത്സമയം കൊച്ചിയിൽ നിന്ന് ചേരുന്നു. Srikanth, good morning and welcome back to morning show. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എം എം ലോറൻസിന്റെ മൃതദേഹം ഇനിയും സംസ്കരിക്കാതെ കൊണ്ടു നടക്കുന്നത് വ്യക്തിപരമായി പറഞ്ഞാൽ എന്താ പറയുക, അതിനൊരു വാക്കില്ല. ഓക്കെ, പറയൂ ശ്രീകാന്ത്.
തലമുതിർന്ന നേതാവ് എസ് കെ എൻ, അതോടൊപ്പം തന്നെ ഏവരാലും ആരാധിക്കപ്പെടുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ്, അദ്ദേഹം മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമാണ് ഉയർന്നത്. ആ മൃതദേഹം മതാചാരപ്രകാരം സംസ്കരിക്കണമെന്ന് രണ്ട് മക്കൾ, അതോടൊപ്പം മറ്റൊരു മകൻ പറയുന്നത് അത് വൈദ്യപഠനത്തിന് വിട്ടുകൊടുക്കണമെന്ന്. കോടതി കയറി ഇത്രകാലം കാത്തിരുന്നു, ഒടുവിൽ തീർപ്പ് വന്നിരിക്കുന്നു. അത് വൈദ്യപഠനത്തിന് തന്നെ ഈ എം എം ലോറൻസിന്റെ മൃതദേഹം വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് ഈ തീരുമാനമെടുത്തത്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത് ഇതിനൊരു ശാശ്വത പരിഹാരം വേണം, ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകാനാകില്ല. മതാചാരപ്രകാരം സംസ്കരിക്കാൻ മൃതദേഹം വിട്ടുകിട്ടണമെന്ന ഹർജി ഹൈക്കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നു. വൈദ്യപഠനത്തിന് കുട്ടികൾക്ക് വിട്ടുകൊടുക്കും. അദ്ദേഹത്തിന്റെ മൂത്ത മകൻ പറഞ്ഞ പ്രകാരമാണ് അത് ചെയ്യുന്നത്. എം എം ലോറൻസിനും അതേ ആഗ്രഹമായിരുന്നു എന്നാണ് മൂത്ത മകൻ നേരത്തെ വ്യക്തമാക്കിയത്. എന്തായാലും വൈദ്യപഠനത്തിന് വിട്ടു നൽകുന്നു. കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് ഇനി കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ മൃതദേഹം വൈദ്യപഠനത്തിന് വിധേയമാക്കാം.
Okay Srikanth, thank you. എന്തായാലും അതിലൊരു തീരുമാനമുണ്ടായി എന്നുള്ള നല്ല കാര്യം. കാരണം ഒരു പിതാവിനോട് ചെയ്യാൻ പറ്റുന്ന ഒരു പരിഗണനയല്ല മക്കൾ അദ്ദേഹത്തോട് ചെയ്തത്. ജീവിച്ചിരുന്ന കാലത്തും പോലും അദ്ദേഹത്തോട് താല്പര്യം കാണിച്ചിരുന്നു നമുക്കറിയില്ല. എന്തായാലും ഇപ്പോഴൊരു തീരുമാനം വന്നല്ലോ, സന്തോഷമായി.